മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേലി സൈന്യം ഔദ്യോഗികമായിട്ട് ഇപ്പോൾ ഒരു വീഡിയോ പുറത്തുവിട്ടിട്ടുണ്ട്. ആ വീഡിയോ നമ്മുടെ കേരളത്തിലെ ഹിസ്ബുള്ള പ്രേമികളൊക്കെ കണ്ടു കഴിഞ്ഞാല് ഇടനെഞ്ച് തകർന്ന് തരിപ്പണമാവും എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. കാരണം മറ്റൊന്നുമല്ല, ഈ ഇസ്രായേൽ ഹിസ്ബുള്ള വിഷയത്തില് യുദ്ധത്തില് ഹിസ്ബുള്ളയാണ് വിജയിച്ചത് എന്ന് നമ്മുടെ കേരളത്തിലെ കുറെ മൊണ്ണകൾ വിശ്വസിക്കുന്നുണ്ട്. അത്തരത്തിൽ അവർ വിശ്വസിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, നമ്മുടെ കേരളത്തിലെ മൗദൂദികള് തീവ്രവാദ അനുകൂല ചാനലുകളൊക്കെ നിരന്തരം വിളിച്ചു പറയുന്നത് ഇസ്രായേൽ ഹിസ്ബുള്ള വിഷയത്തിൽ ഹിസ്ബുള്ളയാ വിജയിച്ചത് എന്ന്. അജാതി കള്ളത്തര, പച്ച കള്ളത്തരാണ് ഇവിടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ ഹിസ്ബുള്ളക്ക് നേരെ എത്രത്തോളം വളരെ വലിയ വിജയമാണ് വിജയിച്ചത് എന്നതിന്റെ കൃത്യമായിട്ടുള്ള ഒരു തെളിവ് കൂടിയാണ് ഇപ്പോ ഇസ്രായേലി സൈന്യം ഔദ്യോഗികമായിട്ട് തന്നെ പുറത്തു വിട്ടിട്ടുള്ളത്. അതാണ് ഞാനിവിടെ ഇപ്പോ കൊടുത്തിട്ടുള്ളത്. നിങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത് 85,000 ആയുധങ്ങളാ. ആരുടെ ആയുധങ്ങള്? ഹിസ്ബുള്ളയുടെ. ഇസ്രായേലി സൈന്യം ഹിസ്ബുള്ളക്ക് നേരെ ആക്രമണം നടത്തിയ സമയത്ത് അവരുടെ കയ്യിൽ നിന്ന് കണ്ടുകെട്ടിയിട്ടുള്ള 85,000 ആയുധങ്ങളായി നിരത്തി വെച്ചിട്ടുള്ളത്. അതിന്റെ വീഡിയോ ആണ് ഇപ്പൊ ഇസ്രായേലി സൈന്യം ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തുവിട്ടിട്ടുള്ളത്. നമ്മൾ പ്രത്യേകം ഓർക്കണം, ഇത് കഴിഞ്ഞ ഒക്ടോബർ, അതായത് 2023 ഒക്ടോബറിൽ തുടങ്ങിയിട്ടുള്ള യുദ്ധത്തിലുള്ള പിടിച്ചെടുക്കൽ ആയുധങ്ങളല്ല, ഒരു കൊല്ലമായിട്ടുള്ള ആയുധങ്ങളല്ല ഹിസ്ബുള്ളയുടെ കയ്യിലുള്ള. ഇത് 2024 ഒക്ടോബറിൽ മുതൽ ഇസ്രായേലി സൈന്യം ഹിസ്ബുള്ളക്ക് നേരെ കരമാർഗം ആക്രമണം തുടങ്ങിയതിന് ശേഷമുള്ള ഹിസ്ബുള്ളയുടെ കയ്യിൽ നിന്ന് ഇസ്രായേൽ പിടിച്ചെടുത്തിട്ടുള്ള ആയുധങ്ങളായി ഈ നിരത്തി വെച്ചിട്ടുള്ളത്. 85,000 ആയുധങ്ങൾ ഹിസ്ബുള്ളയുടെ കയ്യിൽ നിന്ന് ഇസ്രായേലി സൈന്യം പിടിച്ചെടുത്തിട്ടുള്ളത്. അതായത് ഹിസ്ബുള്ള ഈ യുദ്ധത്തില് പരാജയം എന്നൊക്കെ പറഞ്ഞാൽ ഗതികെട്ട അങ്ങേയറ്റത്തെ ഒരു പരാജയം തന്നെയാ ഈ ഹിസ്ബുള്ള ഏറ്റുവാങ്ങിയിട്ടുള്ളത്. ഈ ഹിസ്ബുള്ള ഇസ്രായേലിനെ വെല്ലുവിളിച്ച ഈ യുദ്ധത്തിന് തുടക്കം തന്നെ. ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിലേക്ക് കടന്നു കയറി വലിയ ഭീകരാക്രമണം നടത്തിയ സമയത്ത് ഈ ഹിസ്ബുള്ള ഭീകരര് അതിന്റെ തൊട്ടു പിറ്റേ ദിവസം തന്നെ പ്രഖ്യാപിച്ചതാ ലോകത്തോട്, ഇസ്രായേലി സൈന്യം ഗാസയിൽ നിന്ന് പിന്മാറിയില്ലെങ്കിൽ ഞങ്ങൾ വെറുതെ വിടില്ല, ഞങ്ങൾ ആക്രമിക്കുമെന്നൊക്കെ പറഞ്ഞ് ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് ഇസ്രായേൽ തന്നെ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയ സംഘമാണ് ഈ പറയുന്ന ഹിസ്ബുള്ള ഭീകരര്. ആ ഹിസ്ബുള്ളയുടെ ഗതികേട് നിങ്ങൾ കണ്ടില്ലേ? അവരുടെ കയ്യിലുള്ള 85,000 ആയുധങ്ങള്, അവരുടെ യുദ്ധത്തിന് ഉപയോഗിച്ചിരുന്ന വാഹനങ്ങൾ ഉൾപ്പെടെ കരമാർഗമുള്ള ഇസ്രായേലി സൈന്യത്തിന്റെ മുന്നേറ്റത്തിലാ ഇതൊക്കെ തന്നെ പിടിച്ചെടുക്കുന്നത് ഇസ്രായേലി സൈന്യം. ഹിസ്ബുള്ളക്ക് എത്രത്തോളം വലിയ നഷ്ടങ്ങള്. ഹസൻ നസ്രുള്ള, ഹാഷിം സഫീദ്ദീന്, ഈ ഹസൻ നസ്രുള്ളയുടെ പ്രധാനപ്പെട്ട സകല ഭീകരവാദികളും കൊല്ലപ്പെട്ടു. ഈ ഹസൻ നസ്രുള്ളൊക്കെ നമ്മുടെ അടുപ്പ് കുട്ടികളെ സംബന്ധിച്ച് ചെഗുവേരയോ ഓരോ ആളുകളെ പേരൊക്കെ പറഞ്ഞ് വലിയ വിപ്ലവ നായകരും തോന്നിയതുപോലെ അവര് വർണ്ണിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇപ്പൊ കൊല്ലപ്പെട്ടതിന് ശേഷം ഇതേ കൂട്ടര് കൊല്ലപ്പെടുന്നതിന് മുമ്പ് പറഞ്ഞെന്താ? ഹസൻ നസ്രുള്ള മതി ഇസ്രായേൽ അങ്ങ് പിടിച്ചെടുക്കാന്, ഹമാസിനൊരു പിന്തുണ കൊടുത്താൽ മാത്രം മതി. മൗദൂദികളെ അടുപ്പുകൂട്ടിയിൽ പറയുന്നതാ. ഒരു തരത്തിൽ ഹമാസിനൊന്ന് താങ്ങിയാൽ മതി, ഇസ്രായേൽ അങ്ങ് പിടിച്ചോളൂ. യാരി ഈ ഹിസ്ബുള്ള. ആ ഹിസ്ബുള്ളയുടെ അവസ്ഥയാണ് നമ്മൾ കാണുന്നത്. അവരുടെ കയ്യിലുള്ള 85,000 ആയുധങ്ങള് ഇസ്രായേൽ പിടിച്ചെടുത്തതിന്റെ വീഡിയോ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തുവിട്ടത്. നമ്മള് പ്രത്യേകം മനസ്സിലാക്കണം, ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങള് തെക്കൻ ലബനാനിലേക്ക്, ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട കോട്ടകളിലേക്ക് വലിയ ആക്രമണം നടത്തുമ്പോൾ അതൊക്കെ തന്നെ തകർന്ന് തരിപ്പണാവും. ഏത് ഈ ആക്രമണം യുദ്ധവിമാനങ്ങൾ കൊണ്ട് നടത്തുമ്പോൾ. അതേസമയം ഇസ്രായേലിന്റെ കരസേന ഈ കരയിലൂടെ നടത്തുന്ന ആക്രമണത്തിലാണ് ഇതൊക്കെ തന്നെ പിടിച്ചെടുത്തിട്ടുള്ളത്. അപ്പൊ എത്രത്തോളം വലിയ ഗതികെട്ട പരാജയമാണ് ഹിസ്ബുള്ള ഏറ്റുവാങ്ങിയിട്ടുള്ളത് എന്നൊക്കെ നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇനി ഇവിടെയുള്ള ഹിസ്ബുള്ള പ്രേമികളോടാ ലേശം ഒരു ബുദ്ധി വെച്ചിട്ടൊന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങളൊക്കെ പിന്തുണയ്ക്കുന്ന ഹിസ്ബുള്ള ഇവിടെ തീവ്രവാദ അനുകൂല ചാനലുകളൊക്കെ പറയുന്നത് പോലെ വിജയിച്ചോ പരാജയപ്പെട്ടോ എന്ന് നിങ്ങൾക്ക് തന്നെ കൃത്യമായിട്ട് ഉത്തരം കിട്ടും. ഹിസ്ബുള്ളക്ക് ഇന്ന് നാഥനില്ലാത്ത അവസ്ഥയാ, ഇന്നൊരു മേധാവില്ല. ഹിസ്ബുള്ള കൊണ്ട് നടന്നിരുന്ന സിറിയ, ബഷാറുൽ അസദിന്റെ സിറിയ എന്ന് പറയുന്നത് ആരുടെ സ്വന്തം സിറിയാണ്? ഹിസ്ബുള്ളയുടെ സ്വന്തം സിറിയ. 2011 മുതൽ ഈ സിറിയയിൽ ആഭ്യന്തര കലാപമുണ്ട്. ആ 2011 10 വർഷക്കാലം മുതൽ തന്നെ ഈ ബഷാറുൽ അസദിന്റെ ഭരണകൂടത്തെ പിടിച്ചു നിർത്തിയിട്ടുണ്ടായിരുന്നത് ആരാ? ഈ ഹിസ്ബുള്ള ഭീകരരാ. ഈ ഹിസ്ബുള്ള ഭീകരർ കാരണമാണ് സിറിയയിൽ ബഷാറുൽ അസദിന്റെ ഭരണകൂടം മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. അത് ഇസ്രായേലിനെ അനാവശ്യമായിട്ട് ഹിസ്ബുള്ള ചൊറിഞ്ഞു. ഇസ്രായേൽ അതിന് തിരിച്ച് നല്ല ഒന്നാം തരം പണി കൊടുത്ത് ഒരു മൂലക്കങ്ങാക്കി. ആ സമയത്താണ് സിറിയയിലെ ബഷാറുൽ അസദിന്റെ ഭരണകൂടം പോലും തകർന്ന് തരിപ്പണമാക്കിയിട്ടുള്ളത്. ഇനി ഇവിടെ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയമുണ്ട്. ഇനി ഹിസ്ബുള്ളയുടെ ഒരു ഉയർത്തെഴുന്നേൽപ്പ് എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടാ, വലിയ ഗതികേട് തന്നെയാ. കാരണം എന്താ? ഈ സിറിയ ഇപ്പൊ വിമതരും ഭീകരരും പിടിച്ചെടുത്ത്, ഈ സിറിയ വിമതരും ഭീകരരും പിടിച്ചെടുത്തതോട് കൂടിയിട്ട് അവരൊക്കെ ഇറാനെതിരെയുള്ള ഭീകര സംഘടന, വിമത സംഘടനയൊക്കെയാ. അപ്പൊ ഇനി ഇറാന് ആയുധങ്ങള് സിറിയ വഴി ഹിസ്ബുള്ളയുടെ അടുത്തേക്ക് എത്തൂല. ആയുധങ്ങൾ ഇനി ഇറാന് ഈ പറയുന്ന ഹിസ്ബുള്ളക്ക് എത്തിച്ചു കൊടുക്കാൻ ഒരു മാർഗമില്ലാത്ത അവസ്ഥ. അതായത് ഈ ഇസ്രായേലിന്റെ ഈ വലിയ ഹിസ്ബുള്ളക്ക് നേരെയുള്ള ആക്രമണത്തോട് കൂടിയിട്ട് അവരവരുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഗതികെട്ട ഒരു പരാജയത്തിലേക്ക് എത്തിയത്. ഇനി ഈ ഹിസ്ബുള്ളക്ക് ഇറാനിൽ നിന്ന് സഹായം കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാ. ഈ വെടിനിർത്തലിലേക്ക് ഹിസ്ബുള്ള തന്നെ നിലവിളിച്ചിങ്ങാൻ എത്തിയതാ. നിങ്ങളൊക്കെ തന്നെ മനസ്സിലാക്കണം എത്രത്തോളം വലിയ പരാജയമാണ് എന്ന് മനസ്സിലാക്കേണ്ടത്. ഈ ഇസ്രായേൽ സൈന്യം, ഇസ്രായേല് ഈ തെക്കൻ ലബനാനിൽ, ആര് ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രമായിട്ടുള്ള തെക്കൻ ലബനാനില് ഈ ഇസ്രായേല് പ്രത്യേക കേന്ദ്രങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കേന്ദ്രങ്ങളിലേക്കൊന്നും തന്നെ ഈ ഹിസ്ബുള്ള ഭീകരർക്ക് വരാൻ പാടില്ല. ഈ ഹിസ്ബുള്ള ഭീകരര് തെക്കൻ ലബനാനൊക്കെ അടക്കി ഭരിച്ച് ലോകത്തോട് തന്നെ നിരന്തരം പറഞ്ഞിരുന്നത് ഞങ്ങളുടെ കോട്ടയാണ്, ഞങ്ങളുടെ ശക്തി കേന്ദ്രമാണ് തെക്കൻ ലബനാൻ എന്ന്. ആ തെക്കൻ ലബനാനില് ഇന്ന് കൃത്യമായിട്ട് നിയന്ത്രണം ഇസ്രായേലി സൈന്യം വരുത്തിയിട്ടുണ്ട്. എന്തിനേറെ പറയുന്നു, ഇസ്രായേലിന്റെ സൈനിക മേധാവിയൊക്കെ ഈ തെക്കൻ ലബനാനില് സ്ഥിരം സന്ദർശനം നടത്തി തിരിച്ചു പോകുന്നുണ്ട്. അപ്പൊ എത്രത്തോളം വലിയ ഗതികെട്ട പരാജയത്തിലേക്ക് ഹിസ്ബുള്ള എത്തി എന്നുള്ളത് ഇനിയെങ്കിലും ഇവിടെയുള്ള മൊണ്ണകളായിട്ടുള്ള തീവ്രവാദ അനുകൂലികളൊക്കെ തന്നെ ഒന്ന് കൃത്യമായിട്ട് അങ്ങ് തിരിച്ചറിഞ്ഞോളൂ. ഇസ്രായേൽ ഹിസ്ബുള്ളക്ക് മേലിൽ വളരെ വലിയ വിജയം തന്നെയാണ് നേടിയിട്ടുള്ളത്. അത് ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരാളെ സംബന്ധിച്ചും വളരെയേറെ സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.